നമ്മൾ നമ്മളിവിടെ സമരം ചെയ്യാൻ വന്നതാ. നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇങ്ങോട്ട് വന്ന് പ്രകോപനം സൃഷ്ടിക്കണ്ട. നിങ്ങൾ ഇങ്ങോട്ട് വന്ന് പ്രകോപനം സൃഷ്ടിക്കണ്ട. അതാ പറയാ, നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് നിങ്ങൾ ഇങ്ങോട്ട് നിങ്ങൾ ഇങ്ങോട്ട്
വൈഡ് നിൽക്കാതെ ഇരുന്ന് ആകാൻ പറ്റണ്ടേ?
നമുക്കറിയാം, നമുക്കറിയാം, നിങ്ങളാണ് വിളിച്ചോളൂ. ഈ സമരം ഈ സമരം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഈ സമരം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സമരം. നിങ്ങളവിടെ വലിച്ചുകൊണ്ട് പോന്നെ. നമുക്കറിയാം കേറെ, നമുക്കറിയാം കേറെ, നമ്മൾ കയറും, നിങ്ങൾ കയറും. ഏ വലിച്ചുകൊണ്ട് പോണ്ട, വലിച്ചുകൊണ്ട് പോണ്ട, വലിച്ചുകൊണ്ട് പോണ്ട.
സമരം അധികം നിങ്ങൾ വാഴില്ല.
വലിച്ചുകൊണ്ട് പോണ്ട.
നിങ്ങൾ ഓർത്തോളൂ, ശിവൻകുട്ടി വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രസ്ഥാനം ജയിലിൽ പോയാൽ സമരരംഗത്തും മരണം വരെ ഈ സമരത്തുണ്ടാവും.
നിങ്ങൾ എന്താ അടിസ്ഥാനത്തിൽ അടിക്കുന്നത്? ഇയാളടക്കമുള്ള ഇയാളെ രാജേഷ് നിങ്ങൾ അടിച്ചേ, നിങ്ങൾ അടിച്ചേക്കില്ലേ?
വെറുതെ രാഷ്ട്രീയം രാഷ്ട്രീയം കളിക്കണ്ട.
നിനക്കാ റൈറ്റ് തന്നെ.
നമ്മൾ നിങ്ങളോട് ആരാ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു?
ഏ മാന്യമായിട്ട് സമരം ചെയ്യുന്നത്.
മാന്യ മാന്യമായ സമരമാണ്.
ഏ ഏ ഈ രാകേഷ് അടിക്കുന്ന ആവശ്യം
നമ്മളൊരു പ്രകോപനം ഉണ്ടാക്കില്ല.
ഒരു പ്രകോപനം ഇല്ലാതെ സമരം ചെയ്തിനെ നമുക്ക് കയ്യിൽ
രാകേഷേ, എടാ കോൺസ്റ്റബിളെ, എടാ
ഞങ്ങളൊരു പ്രകോപനം ഉണ്ടാക്കില്ല.
ഏ ഏ
ഞങ്ങളൊരു പ്രകോപനം ഉണ്ടാക്കില്ല.
വെറുതെ കളിക്കണ്ട.
തോന്നി വന്നില്ല.
ഒരു പ്രകോപനം ഇല്ലാണ്ട് നിങ്ങൾ തോന്നിവാസം കാണിക്കുക, തോന്നിവാസം.
ഞങ്ങൾ എന്തിനടിച്ചു? ഞങ്ങൾ എന്തിനടിച്ചു?
നമ്മൾ നിങ്ങൾ ഉൾപ്പെടെ വീട്ടിലായിരിക്കാം സമരം ചെയ്യല്ലേ? നിങ്ങളെ കുട്ടിയൊക്കെ സീറ്റ് കിട്ടിയാ? നിങ്ങളെ കുട്ടിയൊക്കെ സീറ്റ് കിട്ടിയാ? കിട്ടിയാ?
അല്ല എന്താ എന്താ
പതിനായിരത്തോളം വിദ്യാർത്ഥികൾ, പതിനായിരക്കണക്കിന് കുട്ടികളെ പുറത്താടാ. നിങ്ങളെ സീറ്റ് കൊടുക്കുക.
കണ്ണൂർ
ജില്ലയിൽ നാലായിരം കുട്ടികൾക്ക് സീറ്റില്ല. വെറുതെ വെറുതെ
പ്ലസ് വണ്ണിന് നാലായിരം.
ഇതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്.
രാകേഷ്, രാകേഷ്,
അനാവശ്യമായിട്ടാ, അനാവശ്യ. ഇത് അയച്ചു വെച്ചിട്ട് നിങ്ങളും വരും, ഒരു സംശയം വേണ്ട.
രാകേഷ് തല്ലാൻ. രാകേഷ് എങ്ങനെ തല്ലിയെങ്കില് എങ്ങനെ തല്ലിയെങ്കിൽ നിങ്ങൾ പറ.
തോന്നിവാസാ, എന്നാ കൊല്ലടാ, കൊല്ലടാ.
ഏ പോലീസ് വന്നിട്ടല്ലേ ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനാ, ജനങ്ങളെ മർദ്ദിക്കാനല്ല.
നിങ്ങൾ പറയും പോലെ കേറാൻ പറ്റില്ല. നിങ്ങൾ പറയും പോലെ കേറാൻ പറ്റില്ല.
തോന്നിയ എന്തിനാ പോലീസുകാർ? ഇവിടെ സി പി എമ്മിന്റെ അച്ചാരം മുക്കുന്ന അച്ചാരം നക്കണോ? ഞങ്ങളെ മർദ്ദിക്കാനല്ലേ വരുന്നത്?
നമ്മളെ നേരിടാൻ നോക്കണ്ട.
ഞങ്ങളെ കുട്ടികൾക്ക് വേണ്ടി സമരം ചെയ്യുന്നത്.
അങ്ങനെ നടന്നു കൊടുക്കുന്ന ആൾക്കാരൊന്നല്ല.
ഞങ്ങള് സമരം ചെയ്യുന്ന കുട്ടികൾക്കാ, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്.
അങ്ങനെ നിങ്ങൾ പറയും പോലെ കേറാൻ പറ്റില്ല.
കേറാൻ പറ്റൂലടാ, കേറാൻ പറ്റൂല.
നിങ്ങൾ പറയും പോലെ കേറാൻ പറ്റില്ല.
നിങ്ങളെ
ഇല്ല.
ആ രാകേഷില്ലേ എന്തിനടിസ്ഥാനത്തിലാണ് തല്ലിയത്?
കൊല്ലുവാടാ, കൊല്ലുവാ. ആരെയാണ്?
രാകേഷ് കേട്ടേ?
നിങ്ങൾ പ്രകോപനം ഉണ്ടാക്കി, നിങ്ങൾ പ്രകോപനം ഉണ്ടാക്കി നമ്മളെ അറസ്റ്റ് ചെയ്യാൻ നോക്കണ്ട. നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ കയറും. നിങ്ങൾ നിങ്ങൾ പ്രകോപനം ഉണ്ടാക്കി നമ്മളെ കയറ്റാൻ നോക്കണ്ട. ആ നിങ്ങൾ നമ്മൾ അങ്ങനെ കയറ്റാൻ നോക്കണ്ട. നമ്മൾ കേറില്ല, കേറില്ല. ആ നമ്മളിവിടെ ഇരിക്കും, നമ്മളിവിടെ ഇരിക്കും.
കാലം മാറും, ഭരണം മാറും. അന്ന് നിനക്കും പട്ടിക്കും, അന്ന് നിനക്കും പട്ടിക്കും. ഒരു എസ് എന്നോർത്തോളൂ.
ഇല്ല ഇല്ല ഇല്ല. എന്താ കുറെ സമയം ആയിക്കൂടെ? കുറെ സമയം ആയിക്കൂടെ? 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 കുറേ സമയം ഇത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സമരം. അതിനെ അടിച്ചൊതുക്കാൻ നോക്കണ്ട. അതിനെ അടിച്ചൊതുക്കാൻ നോക്കണ്ട.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണം എന്നാവശ്യപ്പെട്ട് കണ്ണൂരും പാലക്കാടും കെ എസ് യു നടത്തിയ മാർച്ച് സംഘർഷഭരിതമായി. കണ്ണൂരിൽ കളക്ടറേറ്റ് മാർച്ചാണ് നടത്തിയത് കെ എസ് യു. വിവരങ്ങളുമായി നിഖിൽ ചേർന്നു. നിഖിൽ, ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു, വിവരങ്ങൾ.
ആ സേതുലക്ഷ്മി, പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കുറച്ച് പ്രവർത്തകരെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് നീക്കി. പക്ഷേ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു സംഘർഷമാണ് പോലീസും പ്രവർത്തകരും തമ്മിലുണ്ടായത്. ഈ പ്രവർത്തകർ അറസ്റ്റിന് വഴങ്ങാതെ വന്നതോടുകൂടി പോലീസ് ബലം പ്രയോഗിക്കുകയായിരുന്നു. പോലീസിന്റെ പോലീസിന്റെ ബലപ്രയോഗത്തിൽ പ്രവർത്തകർക്ക് പരിക്കേറ്റു എന്ന് ആരോപിച്ചായിരുന്നു പിന്നീട് പ്രവർത്തകർ വലിയ രീതിയിൽ പോലീസിന് നേരെ ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് പോലീസ് വാഹനത്തിലേക്ക് കയറാൻ ഉൾപ്പെടെ പ്രവർത്തകർ വിസമ്മതിച്ചു. ഇപ്പോൾ കുറച്ച് പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയെങ്കിലും ബാക്കിയുള്ള പ്രവർത്തകർ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കണ്ണൂർ കാൽടെക്സ് ജംഗ്ഷനിൽ നിന്നും ആശുപത്രി വിഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് ഇപ്പോൾ പ്രവർത്തകർ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്കാണ് മാർച്ച് മാർച്ച് കടന്നത്. കാരണം നൂറോളം വരുന്ന പ്രവർത്തകരാണ് ഈ സമരത്തിന് എത്തിയത്. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസിന്റെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞതിന് പിന്നാലെ പോലീസിന്റെ ബാരിക്കേഡ് തകർത്ത് കളക്ടറേറ്റിനകത്തേക്ക് കടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചു. ഈ സമയത്ത് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നീട് പോലീസും പ്രവർത്തകരും തമ്മിൽ അതൊരു ചെറിയ വാക്കേറ്റമായി. ആ വാക്കേറ്റത്തിനിടെ പോലീസിന്റെ വരുൺ ജലപീരങ്കിക്ക് നേരെ പ്രവർത്തകർ ഈ കൊടികെട്ടിയ വടികളും മറ്റും എറിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതോടെ പോലീസ് ഒരു പ്രതിരോധത്തിലേക്ക് കടന്നു. ഈ സമയത്ത് വലിയ രീതിയിലുള്ള ബലപ്രയോഗമായി അത് മാറി. പിന്നീട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമം ആരംഭിച്ചതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇതോടുകൂടി പ്രവർത്തകർ പോലീസിന് നേരെ ശക്തമായി ശക്തമായ ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെയാണ് അറസ്റ്റിലേക്ക് പോലീസ് കടന്നത്. എന്നാൽ പ്രവർത്തകരെയും നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള പോലീസിന്റെ ശ്രമത്തെ ഈ വിദ്യാർത്ഥി കെ എസ് യു പ്രവർത്തകർ ഒരുമിച്ച് നിന്ന് തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതോടുകൂടി വലിയ സംഘർഷമായി ഇത് മാറുകയായിരുന്നു. വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചതിന് ശേഷമാണ് അറസ്റ്റ് നടപടികളിലേക്ക് കടന്നത്. അങ്ങനെയാണ് വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ മാറിയത്. ഇപ്പോഴും പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ പ്രവർത്തകർ റോഡ് തട
ശരി ശരി നിഖിൽ, ഞാൻ ആഷിഖിലേക്ക് കൂടി പോവുകയാണ്. ആഷിഖ്, പാലക്കാടും വലിയ രീതിയിലുള്ള സംഘർഷം തന്നെയാണ് നടക്കുന്നത്. ഈ സമരം, അത് പ്രതിഷേധം, അത് അക്രമാസക്തമാവുകയാണോ?
ഇപ്പോൾ പ്രതിഷേധം ഏകദേശം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു വിഭാഗം ഒരു വിഭാഗം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോയതിനു ശേഷം ഇപ്പോൾ പ്രവർത്തകരെല്ലാം പിരിഞ്ഞു പോയി ഇവിടെ മൈതാനത്തേക്ക് പ്രതിഷേധവുമായി പോയിട്ടുണ്ട്. ഇപ്പോൾ പകുതിയിലധികം പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. മറ്റു പ്രവർത്തകർ ഇപ്പോൾ പ്രകടനവുമായി മൈതാനം, അതായത് കോട്ട മൈതാനത്തിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും വലിയ സംഘർഷമായിരുന്നു അല്പനേരം മുമ്പ് ഉണ്ടായിരുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ നിരവധി ഭയങ്കര ഉന്തും തള്ളും ഉണ്ടായിരുന്നു. കുറെ നേരം, അതായത് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ പ്രതിഷേധിച്ച് ഈ വാഹനം തടയുന്ന അവസ്ഥ, അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് കയറ്റുന്നത് വരെ പ്രതിരോധിക്കുന്ന ഒരു രീതിയിലേക്ക് പോയി. നിരവധി നേരം പോലീസുമായി സംഘർഷത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അല്പം മുമ്പാണ് ഇതിന് വിരാമമായത്. ഒരു നിരവധി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനു ശേഷമാണ് ഇപ്പോൾ ആ പ്രതിഷേധം ഏകദേശം കോട്ട മൈതാനത്തേക്ക് അവരെ മാറ്റിയത്. ഇവിടെ ഈ സ്റ്റേഡിയം കളക്ടറേറ്റ് മുന്നിലുള്ള പ്രതിഷേധം ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. കുറെ അല്പം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നേരം ഈ പ്രതിഷേധം നിലനിന്നിരുന്നു. എന്തായാലും ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ച് ആ കോട്ട കോട്ട മൈതാനത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. എന്തായാലും ആ വലിയ സംഘർഷം തന്നെയായിരുന്നു കുറച്ചു നേരം ഉണ്ടായത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, മലബാർ മേഖലയിലെ പ്ലസ് വൺ സീറ്റുകൾ പ്രശ്നം പരിഹരിക്കുക, അതേപോലെ O B C, S C, S T വിദ്യാർത്ഥികൾക്കുള്ള ഈ ഗ്രാന്റുകൾ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കെ എസ് യുവിലെ ഈ കളക്ടറേറ്റ് മാർച്ച് നടന്നത്. ജില്ലാ കമ്മിറ്റി കീഴിലാണ് കളക്ടറേറ്റ് മാർച്ച് നടന്നത്. പ്രവർത്തകരും നേതാക്കളും അടക്കം പങ്കെടുത്തു. നേതാക്കളുടെ പ്രസംഗത്തിന് ശേഷമായിരുന്നു ഈ അക്രമ സംഭവങ്ങൾ കളക്ടറേറ്റ് മുന്നിൽ അരങ്ങേറിയത്. ഇപ്പോൾ ആ സംഘർഷ സംഘർഷത്തിന് ഏകദേശം
ശരി ശരി ആഷിഖ്, മലബാർ മേഖലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂരും ഒപ്പം പാലക്കാടും നടന്ന കെ എസ് യു മാർച്ച് അത് അക്രമാസക്തമായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതിന്റെ ദൃശ്യങ്ങളും വാർത്തകളുടെ വിശദാംശങ്ങളും കേൾക്കുകയായിരുന്നു പ്രേക്ഷകർ. നിഖിലും ആഷിഖുമാണ് വിവരങ്ങൾ നൽകിയത്.